അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഇനി നമുക്ക് സൂറത്തുൽ മാഇദയിലെ നൂറ്റി ഒമ്പതാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ യജ്മഉ അല്ലാഹു الرسل ഫയഖൂലു മാദാ ഉജിബ്തും ഖാലൂ ലാ ഇൽമ ലനാ ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. യൗമ യജ്മഉ അല്ലാഹു അർ-റുസുല, അല്ലാഹു ദൂതന്മാരെ ഒരുമിച്ച് കൂട്ടുന്ന ദിവ ദിനം, ദിവസം. ഫയഖൂലു, എന്നിട്ട് അവൻ അള്ളാഹു ചോദിക്കും, മാതാ ഉജിബുത്തും, എന്താണ് നിങ്ങൾക്ക് മറുപടി നൽകപ്പെട്ടത്, ഉത്തരം നൽകപ്പെട്ടത് എന്താണെന്ന്. ഖാലു, അവർ പറയും, ലാ ഇൽമ ലന, ഞങ്ങൾക്ക് അറിവില്ല. ഇന്നക്ക, തീർച്ചയായും നീ, അൻത, നീയാകുന്നു, അല്ലാമുൽ ഗുയൂബ്, അദൃശ്യങ്ങൾ അറിയുന്നവൻ. ഒന്നുകൂടെ അർത്ഥം പറയാം. യൗമ യജ്മഉല്ലാഹു റുസുല, അള്ളാഹു ദൂതന്മാരെ ഒരുമിച്ച് കൂട്ടുന്ന ദിനം. ഫയഖൂലു, എന്നിട്ട് ചോദിക്കും, മാതാ ഉജിബുത്തും, എന്താണ് നിങ്ങൾക്ക് മറുപടി നൽകപ്പെട്ടതെന്ന്. ഖാലു, അവർ പറയും, ലാ ഇൽമ ലന, ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് അറിവില്ല. ഇന്നക്ക, തീർച്ചയായും നീ, അന്ത, നീയാണ്, അല്ലാമുൽ ഗുയൂബ്, ഗൈബുകളെയൊക്കെ അദൃശ്യങ്ങളെയൊക്കെ പൂർണ്ണമായി അറിയുന്നവൻ നീയാകുന്നു. അല്ലാമ്, ആലിമ്, അല്ലാമ്. ആലിമ് എന്ന് പറഞ്ഞാൽ അറിയുന്നവൻ, അല്ലാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അല്പം കൂടെ ആശയ പുഷ്ടി ഉള്ള പ്രയോഗമാണ് അല്ലാമ്, എല്ലാം അറിയുന്നവൻ. ഇതിൽ ആശയത്തിന് യാതൊരു കെട്ടിക്കൊടുക്കൂല, മനസ്സിലാക്കാൻ വളരെ വ്യക്തമാണ്. നമ്മൾ നൂറ്റി അഞ്ചാമത്തെ ആയത്തിൻ്റെ അവസാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇലല്ലാഹി മർജിഉക്കും ജമീഅൻ, നിങ്ങളുടെ എല്ലാവരുടെയും മടക്ക സ്ഥലം അള്ളാഹുവിലേക്കായിരിക്കും. ഫയുനബ്ബിഉക്കും ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ സംബന്ധിച്ചൊക്കെ അവൻ നിങ്ങളെ ഉണർത്തും എന്നും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കഴിഞ്ഞ രണ്ട് മൂന്ന് സൂക്തത്തിൽ മരണ ആസന്നമാകുമ്പോൾ മരണാസന്നരായ ആളുകൾ അല്ലെങ്കിൽ മരണത്തിൻ്റെ തുടക്കമെന്നുള്ള നിലക്ക് വസിയ്യത്ത്, മനുഷ്യൻ മരണത്തിനൊരുങ്ങിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു അവസാന ഭാഗമായിട്ടാണ് വസിയ്യത്ത്, അതും സൂചിപ്പിച്ചു. എന്നിട്ട് പറയുന്നത് അള്ളാഹു തആല ദൂതന്മാരെ ഒരുമിച്ച് കൂട്ടും. അള്ളാഹു ദൂതന്മാരെ മാത്രമല്ല ഒരുമിച്ച് കൂട്ടുക, ദൂതന്മാരെ ഒരുമിച്ച് കൂട്ടി അവരെ വിചാരണ ചെയ്യുന്ന കാര്യമാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇനി ശേഷമുള്ള സൂക്തങ്ങളിൽ എല്ലാ പ്രവാചകന്മാരുടെയും അല്ല, ഈസാ നബി അലൈഹിസ്സലാമയെ വിചാരണ ചെയ്യുന്ന വളരെ ഗൗരവമായ അതീവ ഗുരുതരമായ സന്ദർഭം അടുത്ത സൂക്തം മുതൽക്ക് അള്ളാഹു തആല സൂചിപ്പിക്കുന്നുണ്ട്. സൂറത്ത് അഅ്റാഫിൽ ഇനി വരാൻ പോകുന്ന നമുക്ക് പഠിക്കാനുണ്ട്. വല നസ്അലന്നല്ലദീന ഉർസില ഇലൈഹിം, വല നസ്അലന്ന നാം ചോദിക്കുക തന്നെ ചെയ്യും, അല്ലദീന ഉർസില ഇലൈഹിം ആരിലേക്കാണോ അയക്കപ്പെട്ടത് അവരോട്, അഥവാ പ്രവാചകന്മാരുടെ പ്രബോധിതരായ പൊതുജനങ്ങളോട്, നമ്മളോടൊക്കെയും അള്ളാഹു തആല ചോദിക്കും. രണ്ടാണല്ലോ ചോദ്യത്തിൻ്റെ അടിസ്ഥാനമായിട്ടുണ്ടാവുക. ഒന്ന്, പ്രവാചകന്മാരുടെ അവരുടെ ദൗത്യം നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടില്ലയോ? രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ എന്ത് നിലപാട് സ്വീകരിച്ചു? എന്നിട്ട് വല നസ്അലന്നൽ മുർസലീൻ, മുർസലീങ്ങളോടും ചോദിക്കും. അത് സൂറത്ത് അഅ്റാഫിൽ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സൂറത്ത് ആലി ഇമ്രാനിലെ ഒമ്പതാമത്തെ ആയത്തിൽ അടുത്ത് പഠിച്ചു പോയിട്ടുണ്ട്. റബ്ബന ഇന്നക ജാമിഉൻ നാസി ലിയൗമിൻ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ്. നാഥാ, ജനങ്ങളെ മുഴുവനും നീ സംശയമൊന്നുമില്ലാത്ത ഒരു ദിനത്തിലേക്ക് ഒരുമിച്ച് കൂട്ടും, ആ ദിനമുണ്ടാകും എന്നതിലൊരു സംശയവുമില്ല. ഇന്നക ലാ യുഖ്ലിഫ് ഇന്നക ലാ ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ്, നീ അള്ളാഹു കരാർ ലംഘിക്കുകയില്ല എന്ന് നമ്മൾ പഠിച്ചു. ഇതാണ് നമ്മൾ ഈ ഈ ഒരു ദിനത്തിൽ അള്ളാഹുവിൻ്റെ ആ ചോദ്യത്തിന്, ആ വിചാരണയാണ് ചോദ്യമെന്ന് പറയുന്നത്. ആ വിചാരണയെ നേരിടുന്നതിന് ഒരുങ്ങുകയാണ് നമ്മൾ ഈ ദുനിയാവിലെ ജീവിതത്തിൽ. അതുകൊണ്ടാണ് ദുനിയാവിലെ ജീവിതം യഥാർത്ഥ ജീവിതമല്ല. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ ഇതൊരു സാമ്പിൾ ജീവിതം മാത്രമാണ്. യഥാർത്ഥ ജീവിതം ആ വിചാരണാനന്തരം നടക്കാനിരിക്കുന്ന അഥവാ പരലോകമാണ്. മരണത്തോട് വിചാരണാനന്തരവുമല്ല, മരണത്തോടു കൂടി ആരംഭിക്കുന്ന ആ ജീവിതമാണ്. അതിനു വേണ്ടി ഒരുങ്ങണം. അള്ളാഹു ദൂതന്മാരോട് വിചാരണ ചെയ്യുമ്പോൾ അവരോട് ചോദിക്കും, എന്താണ് നിങ്ങൾക്ക് ഉത്തരം നൽകപ്പെട്ടത്? നിങ്ങൾ വിളിച്ച ജനങ്ങൾ, നിങ്ങൾ ക്ഷണിച്ച ജനങ്ങൾ ഏത് വിധത്തിലാണ് നിങ്ങളോട് പ്രതികരിച്ചത് എന്ന് ചോദ്യം ചെയ്യും.
ഖാലു, അപ്പോൾ അവർ പറയും, ലാ ഇൽമ ലനാ, ഞങ്ങൾക്കറിയുകയില്ല. ഈസാ നബി അലൈഹി സ്വലാമയുടെ വിചാരണയുടെ ഇടയിൽ ഇവിടെ അല്ലാഹു തആല പറയുന്നുണ്ട്, നാഥ, ഞാൻ അവരിൽ ജീവിച്ചിരുന്ന കാലത്തുള്ള സംഭവം എന്താണെന്ന് എനിക്കറിയാം. നീ എന്നെ നിന്നിലേക്ക് തിരിച്ചു വിളിച്ചതിന് ശേഷം എന്ത് സംഭവിച്ചു എന്ന് നിനക്കാണ് കൂടുതൽ അറിയുക. അഥവാ ദൂതന്മാർക്ക് അവർ ജീവിച്ചു കൊണ്ടിരുന്ന കാലത്തെ കാര്യങ്ങൾ അറിയാം. അതവർ പറയും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തൻ്റെ ദൗത്യം നിർവഹിച്ചിട്ടുണ്ടെന്ന് ഹജ്ജത്തുൽ വദാഇൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യം നമുക്കറിയാം. അപ്പോൾ അതാണ് ഇവിടെ ഓർമ്മിച്ചിട്ടുള്ള ഓർമ്മിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു ദൂതന്മാരെ ഒരുമിച്ച് കൂട്ടും, അവരോട് ചോദിക്കും. അതേപോലെ തന്നെ ദൂതന്മാരുടെ അനുയായികളായ അല്ലെങ്കിൽ അനുയായികളാകേണ്ട പ്രബോധിതരായ ജനങ്ങളോടുള്ള ചോദ്യവും ഉണ്ടായിരിക്കുമെന്ന് സൂറത്ത് അഅ്റാഫിലും. ആ ദിനത്തെ സംബന്ധിച്ചാണ് നമ്മൾ ഫാത്തിഹയിൽ മാലിക് യൗമിദ്ദീൻ എന്ന് പറയുന്നത്. മാലിക് യൗമിദ്ദീൻ എന്ന് അള്ളാഹുവിനോട് നിരന്തരം ആ വിചാരണയെ സംബന്ധിച്ചാണ് ഇന്നും ഇമാമ് ഓതിയപ്പോൾ അവസാനം അള്ളാഹുമ്മ യസ്സിർ ലി ഹിസാബി, എൻ്റെ വിചാരണ എളുപ്പമാക്കി തരണം. സൂറത്തുൽ ഗാഷിയയുടെ അവസാനം ഇന്ന അലൈന ഇന്ന ഇലൈന ഇയാബഹും സുമ ഇന്ന അലൈന ഹിസാബഹും, നമ്മൾ അവർ നമ്മിലേക്ക് മടങ്ങി വരും, നാം അവരുടെ വിചാരണ ചെയ്യും. ആ വിചാരണയെ സംബന്ധിച്ചാണ് പ്രവാചകന്മാരെ വിചാരണ ചെയ്യുന്നതിനെ സംബന്ധിച്ച് പൊതുവിലാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഓരോ പ്രവാചകന്മാരെയും പ്രത്യേകമായി വിചാരണ ചെയ്യും, അവരുടെ കൂടെ അവരുടെ അനുയായികളും അവരുടെ ജനതയും ഉണ്ടായിരിക്കും. അങ്ങനെയാണ് വിചാരണ നടക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അർത്ഥം ഞാൻ ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അള്ളാഹുവിന് കാര്യങ്ങളൊക്കെ അറിയാഞ്ഞിട്ടല്ല അള്ളാഹു താല പ്രവാചക, അതായത് അള്ളാഹു ജനങ്ങളെ ശിക്ഷിക്കുക അവരെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം, ശിക്ഷയ്ക്ക് അർഹരായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തിയതിന് ശേഷമാണ് അള്ളാഹു താല ശിക്ഷിക്കുക എന്ന് ഖുർആനിൽ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് ഗാഫിറിൽ പറയുന്നുണ്ട് വിചാരണയ്ക്ക് ശേഷം ഫഅ്തറഫ്നാ ബിദുനൂബിന ഫഅ്തറഫ്നാ ബിദുനൂബിന, ഞങ്ങൾ ഞങ്ങളുടെ കുറ്റങ്ങളൊക്കെ സമ്മതിക്കുകയാണ്. സമ്മതിക്കുക, നിഷേധിക്കാൻ കഴിയില്ല, ന്യായീകരിക്കാനും പറ്റൂല. ഫഹൽ ഇലാ ഖുറൂജി മിൻ സബീൽ, ഇനി ഈ ശിക്ഷയിൽ നിന്ന് പുറത്തു പോകാൻ വല്ല വഴിയുണ്ടോ? സൂറത്ത് ഗാഫിറിൽ അല്ലാഹു തആല അങ്ങനെയാണ്. സൂറത്ത് അൻആമിൽ നമ്മൾ പഠിച്ചു വശഹിദു അലാ അൻഫുസിഹിം അന്നഹും കാനു കാഫിരി, ഞങ്ങൾ കാഫിറുകളായി പോയി എന്ന് നരകാർഹരായ ആൾക്കാർ സ്വയം സാക്ഷി പറയും, അല്ലെങ്കിൽ സ്വന്തത്തിനെതിരെ സാക്ഷി പറയും. അതേമാതിരി സൂറത്തു മുൽക്കിൽ കുല്ലമാ ഉൽഖു ഫീഹ ഫൗജുൻ സഅലഹും ഖസനതുഹ അലം യഅതികും നദീർ ഖാലു ബല, അല്ലേ, നദീർ വന്നിട്ടുണ്ട്. ഖാലു ബല ഖദ് ജാഅനാ നദീർ ഫകദ്ദബ്നാ വഖുൽനാ മാ നസ്സല അല്ലാഹു മിൻ ശൈഇൻ ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ ഫഅ്തറഫൂ ബിദംബിഹിം. കണ്ടോ, ഫഅ്തറഫൂ ബിദംബിഹിം, സ്വയം സമ്മതിക്കുക. നമുക്ക് ദുനിയാവിൽ ന്യായങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാം, പക്ഷേ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമ്മതിക്കേണ്ടി വരും. എന്നിട്ടാണ് നരകത്തിലിടുക. അത് വല്ലാത്ത ദയനീയ അവസ്ഥയായിരിക്കും. അതും കൂടെ നമ്മൾ അപ്പോൾ ഈ ആയത്തൊക്കെ ഓതുമ്പോൾ പരലോക വിചാരണയെ ഓർമ്മിക്കുക. യൗമ യജ്മഉല്ലാഹു റുസുല, അള്ളാഹു ദൂതന്മാരെ ഒരുമിച്ച് കൂട്ടുന്ന ദിനം. ഫയഖൂലു, എന്നിട്ട് ചോദിക്കും, മാതാ ഉജിബുത്തും, എന്താണ് നിങ്ങൾക്ക് ഇജാബത്ത് മറുപടിയായി കിട്ടിയത്, എന്തായിരുന്നു നിങ്ങൾ വിളിച്ചപ്പോൾ ആളുകളുടെ പ്രതികരണം? ഖാലു, അവർ പറയും, ലാ ഇൽമലന, ഞങ്ങൾക്കറിയില്ല എന്താണ് സംഭവിച്ചത് എന്ന്. അവർക്ക് അറിയുക അവരുടെ കാലത്തുള്ളത് അറിയും, ശേഷം എന്ത് സംഭവിച്ചു അവരും പ്രബോധിതരാണ്, നമ്മളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധിതരാണ്. അപ്പോൾ പിന്നീട് എന്തുണ്ടായി എന്നവർക്ക് അല്ല, എന്നിരുന്നാലും അവർ പറയും, അള്ളാഹുവിനോട് എല്ലാം നീ അറിയുന്നവരാണല്ലോ, ഞങ്ങൾക്കല്ലല്ലോ അറിയുക, എനിക്കറിയില്ല നാഥ, നിനക്കാണല്ലോ എല്ലാം അറിയുക എന്ന വിധത്തിലാണ് അവർ പ്രതികരിക്കുക. ലാ ഇൽമലന, ഞങ്ങൾക്കറിയില്ല, ഇന്നക അന്ത അല്ലാമുൽ ഗുയൂബ്, നീയാണല്ലോ അദൃശ്യങ്ങളൊക്കെ പൂർണ്ണമായി അറിയുന്നവൻ, പൂർണ്ണമായി ജ്ഞാനമുള്ളവൻ നീയാണല്ലോ നാഥ എന്നവർ പ്രതികരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല പരലോക വിചാരണ നമുക്ക് എല്ലാവർക്കും എളുപ്പമാക്കി തരുമാറാവട്ടെ. അല്ലാഹുമ്മ യസ്സിർ ഹിസാബന യാ റബ്ബൽ ആലമീൻ. ഞങ്ങളുടെ ന്യൂനതകളൊക്കെ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാഹ്. ഞങ്ങളുടെ കുട്ടികളെയും ഞങ്ങളെല്ലാവരെയും ഹിദായത്തിൽ ജീവിപ്പിക്കുമാറാകണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.